kottayam Manarcad പള്ളിയിലെ ചരിത്രപ്രസിദ്ധമായ ettunombu പെരുന്നാളിന് സമാപനമായി. എട്ടാം നാളിൽ പ്രദക്ഷിണത്തോടും നേർച്ച വിളമ്പോടും കൂടിയാണ് പെരുന്നാൾ സമാപിച്ചത്. ettunombu പെരുന്നാളിന് സമാപനം കുറിച്ച് പള്ളിയിൽ നടന്ന ചടങ്ങുകളിൽ നൂറുകണക്കിന് വിശ്വാസികൾ പങ്കെടുത്തു. നട തുറന്നതോടെ ദേവമാതാവിന്റെയും ഉണ്ണിയേശുവിന്റെയും ഛായാചിത്രം ദർശിച്ച് വിശ്വാസികൾ സായുജ്യമടഞ്ഞു. ആണ്ടിലൊരിക്കൽ മാത്രം നടക്കുന്ന നട തുറക്കൽ വിശ്വാസ സമൂഹത്തിന് അനുഗ്രഹദായകമായി. പള്ളിയിൽ ദർശനത്തിന് വലിയ തിരക്കാണ് അനുഭവപ്പെട്ടത്. മാതാവിന്റെ അനുഗ്രഹം തേടി ദൂരദേശങ്ങളിൽ നിന്നും ജാതിമതഭേദമന്യേ വിശ്വാസികൾ പള്ളിയിലേക്ക് ഒഴുകിയെത്തി.
അവരെ സംബന്ധിച്ചിടത്തോളം വലിയ ദുഃഖകരമായ ഒരു സാഹചര്യമായിരിക്കും അത്. അത് മുന്നിൽ കണ്ടുകൊണ്ട് ആരോരും അറിയാതെ അവിടെ ശൂന്യമായിരുന്ന കൽഭരണികൾ നിറയെ പുതുവീഞ്ഞ് പകർന്നു കൊടുക്കുന്ന അനുഭവം നമ്മുടെ കർത്താവും ദൈവവും അത്ഭുത പ്രവർത്തികളിലൂടെ അവിടെ നമുക്ക് കാണുവാനിടയാകുന്നു. പരിഹാരത്തിനും പാപങ്ങളുടെ
ോടും വിശുദ്ധിയോടും സ്നേഹത്തോടും സത്യവിശ്വാസത്തോടും നല്ല ഭക്തിയോടും കൂടെ നിന്ന് ദൈവം.
പിതാവാം ദൈവത്തിൻ
പിതാക്കന്മാരുടെ പിതാവും ഇടയന്മാരുടെ ഇടയനുമായിരുന്ന അന്ത്യോക്യ പാത്രിക പ്രസിദ്ധനായ മോറോൻ സപ്രേം ദ്വിതീയൻ പാത്രിയർക്കീസ് തിരുമനസ്സിന്റെ മെത്രാപ്പൊലീത്ത അയർലൻഡ് പാത്രിക വികാരിയുമായ അഭിവന്ദ്യനായ തോമസ് മാർ അലക്സാണ്ടർ തിരുമനസ്സുകൊണ്ട് അധ്യക്ഷത വഹിച്ചു. അത് ഈ സമ്മേളന ഉദ്ഘാടനവും വചന.
ബഹുമാനപ്പെട്ട വൈദികരെ, ഈ പള്ളിയിലെ പ്രിയപ്പെട്ട ട്രസ്റ്റീസ്, മാനേജിംഗ് കമ്മിറ്റി മെമ്പേഴ്സ്, ഭക്തസംഘടനാ ഭാരവാഹികളെ, പ്രിയപ്പെട്ട ഗായക സംഘം, സഹോദരി സഹോദരന്മാരെ, ആംബിയൻസ് ഇവിടെ ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. എന്നിരുന്നാലും ലോകത്തിൻ്റെ നാനാഭാഗങ്ങളിലും അനേകരാണ് ഈ ആരാധനയിൽ പങ്കാളികളാകുന്നത്.
ശുദ്ധമായ യോഹന്നാന്റെ സുവിശേഷത്തിൽ നമ്മൾ ഇങ്ങനെ വായിക്കുന്നുണ്ട്.
കരോട്ടെ പള്ളിയിൽ രാവിലെ 6-ന് വിശുദ്ധ കുർബാന നടന്നു. കത്തീഡ്രലിൽ രാവിലെ 7:30-ന് പ്രഭാത പ്രാർത്ഥന, 8:30-ന് മൂന്നുമേൽ കുർബാനയും നടന്നു. malankara മെത്രാപ്പൊലിത്തയും കൊച്ചി ഭദ്രാസനാധിപനുമായ ജോസഫ് മോർ ഗ്രിഗോറിയോസ് കുർബാനയ്ക്ക് മുഖ്യ കാർമ്മികത്വം വഹിച്ചു. ഉച്ചകഴിഞ്ഞ് 2-ന് കരോട്ടെ പള്ളി ചുറ്റിയുള്ള പ്രദക്ഷിണവും ആശീർവാദവും നടന്നു. വൈകുന്നേരം 3-ന് നേർച്ച വിളമ്പോടെ പെരുന്നാൾ ചടങ്ങുകൾ സമാപിച്ചു. സെപ്റ്റംബർ 14 വരെ നട ഉണ്ടായിരിക്കും. ദീപാലങ്കാരങ്ങളും അന്നുവരെ ഉണ്ടാകും. 14-ന് സന്ധ്യാപ്രാർത്ഥനയ്ക്ക് ശേഷമാണ് നടയടയ്ക്കുന്നത്.